നമസ്കാരം. മുഴുവൻ എൽഡിഎഫുകാരെയും തോൽപ്പിക്കാൻ BJP UDF പരസ്യ ധാരണ വേണമെന്ന് ശബരിമല കർമ്മസമിതി നേതാവ് Swami Chidananda Puri. തിരുവനന്തപുരവും പത്തനംതിട്ടയും പോലെയുള്ള മണ്ഡലങ്ങളിൽ UDF BJPക്ക് വോട്ട് ചെയ്യുകയും മറ്റു മണ്ഡലങ്ങളിൽ തിരിച്ച് സഹായിക്കുകയും വേണം. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ കോലീബി സഖ്യ ആരോപണം ശക്തമാകവെയാണ് സ്വാമി ചിദാനന്ദപുരിയുടെ ഇത്തരത്തിലുള്ള അഭിപ്രായവും പുറത്തുവരുന്നത്. ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അതിശക്തമായ നിലപാട് കൈക്കൊണ്ട വ്യക്തിയാണ് ശബരിമല കർമ്മസമിതി നേതാവ് Swami Chidananda Puri. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിന്റെ പേരിൽ സൈബർ ലോകത്തും വാദപ്രതിവാദങ്ങൾ ശക്തമായി നടന്നിരുന്നു. ശബരിമല വിഷയത്തിന് ശേഷം നടക്കുന്ന സുപ്രധാനമായ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒന്നാമനാണ് അദ്ദേഹം. എൽഡിഎഫിനെ തോൽപ്പിക്കാൻ വേണ്ടി UDF BJPയുമായി പരസ്യ ധാരണയുണ്ടാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശബരിമല കർമ്മസമിതി നേതാവ് Swami Chidananda Puri മുന്നോട്ട് വയ്ക്കുന്നത്. തിരുവനന്തപുരവും പത്തനംതിട്ടയും പോലെയുള്ള മണ്ഡലങ്ങളിൽ UDF BJPക്ക് വോട്ട് ചെയ്യുകയും അത് മറ്റ് മണ്ഡലങ്ങളിൽ BJP തിരിച്ച് UDFനെ സഹായിക്കുകയും വേണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ടൈംസ് ഓഫ് ഇന്ത്യയുമായുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു അഭിപ്രായം മുന്നോട്ട് വച്ചത്. BJPയുടെ ശ്രദ്ധ സ്വാധീനമുള്ള രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിലേക്ക് ചുരുക്കണമെന്ന് Swami Chidananda Puri ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം, പത്തനംതിട്ട എന്നിങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചെടുക്കാനാണ് BJP ശ്രമിക്കേണ്ടത്. അതിനായി കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും എല്ലാം വോട്ട് ഉറപ്പാക്കണം. മറ്റ് സീറ്റുകളിൽ BJP UDFന് വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫിന്റെ പരാജയം ഉറപ്പുവരുത്തുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായ കാര്യമെന്നാണ് ചിദാനന്ദപുരി അഭിപ്രായപ്പെട്ടത്. പിണറായി വിജയനു കീഴിൽ ഹിന്ദു വിശ്വാസങ്ങളും വികാരങ്ങളും ഞെരിച്ചമർത്തപ്പെടുകയാണെന്ന് ചിദാനന്ദപുരി കുറ്റപ്പെടുത്തി. ശബരിമലയിൽ മാത്രമല്ല, അഗസ്ത്യാർകൂടത്തിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുമെല്ലാം സമാനമായ അതിക്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പാർട്ടി ശക്തമല്ലാത്ത സ്ഥലങ്ങളിൽ BJP തോൽപ്പിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് CPM നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇതേ തന്ത്രം BJPയും സ്വീകരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നേരത്തെ കുളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി Swami Chidananda Puri സംസാരിച്ചത് മുൻ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണെന്ന വിധത്തിൽ സൈബർ ലോകത്ത് ഇടത് പ്രവർത്തകർ പ്രചരിപ്പിച്ചിരുന്നു. ഈ രീതിയിൽ പ്രചരിച്ചത് വ്യാജ ദൃശ്യമായിരുന്നു. ചിദാനന്ദപുരിയുടെ പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചിദാനന്ദപുരിയെ കുറച്ചൊന്നുമായിരുന്നില്ല ഇക്കാര്യം ചൊടിപ്പിച്ചത്. ശബരിമല വിഷയത്തിൽ മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ച ചിദാനന്ദപുരി നേരത്തെ സ്ത്രീ പ്രവേശനത്തെ പിന്തുണച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതാണ് പിന്നീട് എഡിറ്റ് ചെയ്തതെന്ന് വ്യക്തമായത്. ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകാത്തത് സ്ത്രീ സമൂഹത്തിന് തന്നെ നാണക്കേടാണ് എന്നും ഭരണഘടന ഉറപ്പുവരുത്തുന്നത് സ്ത്രീ പുരുഷ സമത്വമാണെന്നും ചിദാനന്ദപുരി പറയുന്ന വീഡിയോയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്. എന്നാൽ ഇതിനെ തെറ്റായ പ്രചാരണമെന്നായിരുന്നു ചിദാനന്ദപുരി പിന്നീട് അഭിപ്രായപ്പെട്ടത്. News desk, Marunadan TV.